Hello everyone, welcome back to our channel Mee and Lan. So അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഭയങ്കര ഹാപ്പി ന്യൂസുമായിട്ടാണ്. കാരണം നമ്മൾ ഇത്രയും കാലം വെയിറ്റ് ചെയ്തിരുന്ന ഒരു ന്യൂസാണിത് പറയാൻ പോകുന്നത്. HSE റിക്രൂട്ട്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഇവിടുത്തെ ഹെൽത്ത് മിനിസ്റ്റർ ആയിട്ടുള്ള സ്റ്റീഫൻ ഡോൺലി ഒരു പച്ചക്കൊടി കാണിച്ചിരിക്കുകയാണ്. മിനിസ്റ്റർ ആയിട്ടുള്ള സ്റ്റീഫൻ ഡോൺലി ഒരു പച്ചക്കൊടി കാണിച്ചിരിക്കുകയാണ്. HSE recruitment actually freeze ചെയ്തിരിക്കുകയായിരുന്നു. ഇതുവരെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇതിന് മുമ്പേ ഇതിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ കാറ്റഗറീസാണ് HSE recruitment freeze ചെയ്തിട്ടുള്ളതെന്നും അതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ എപ്പോഴും ഇട്ടുകൊണ്ടിരിക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് എന്താണെന്നുള്ളത് നോക്കാം. ഇതുവരെ ഈ ന്യൂസ് നമ്മുടെ ഹോസ്പിറ്റലിലേക്കോ അതേപോലെ ഏജൻസികളുടെ കയ്യിലേക്കോ ഒന്നും എത്തിയിട്ടില്ല. ഈ ന്യൂസ് ഇന്നലെ ഒരു മീറ്റിൽ ഹെൽത്ത് മിനിസ്റ്റർ പ്രഖ്യാപിച്ചിട്ടേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഈ കമ്മിങ് ഡേയ്സിൽ ഇതിനെക്കുറിച്ചുള്ള റിക്രൂട്ട്മെൻറ്റും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും എന്നുള്ളത്. അപ്പം എന്താണെന്ന് ന്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഹെൽത്ത് മിനിസ്റ്റർ മീറ്റിൽ പറഞ്ഞതനുസരിച്ച് 2900-ഓളം സ്റ്റാഫുകളെ റിക്രൂട്ട് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതായത് ഈ ഇയർ എൻഡിനുള്ളിൽ അവർ ഇത് റിക്രൂട്ട്മെൻറ്റ് പൂർത്തിയാക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ 2200-ഓളം നഴ്സിംഗ് സ്റ്റാഫുകളെയും ബാക്കി 700 ആൾക്കാർ വേറെ ഡിവിഷൻസുമാണ്, അതായത് ചിൽഡ്രൻ, യൂത്ത്, ഡിസബിലിറ്റി, ഇക്വാലിറ്റി അങ്ങനത്തെ ഡിവിഷനോട് കൂടിയിട്ടാണ് അവർ ഈ റിക്രൂട്ട്മെൻറ്റ് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് കംപ്ലീറ്റ് ചെയ്യുന്നത് ഈ ഇയർ എൻഡോട് കൂടിയാണ്. അപ്പം തന്നെ നിങ്ങൾക്കറിയാം ഈ ഇയർ കഴിഞ്ഞാലും നമ്മൾക്ക് പുതിയ പുതിയ അപ്ഡേറ്റ്സും പുതിയ പുതിയ റിക്രൂട്ട്മെൻറ്റ്സും വരാൻ ചാൻസ് ഉണ്ടെന്നുള്ളത്. ഞാൻ ഇതിൻ്റെ മുമ്പേയുള്ള വീഡിയോസിലൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ സ്റ്റാഫ് ഷോർട്ടേജ് ഭയങ്കരമാണെന്നുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവർ സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്നുള്ളതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ വിചാരിച്ച പോലെ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പം ഇനി മുമ്പോട്ടും അവർ ഒത്തിരി സ്റ്റാഫുകളെ റിക്രൂട്ട് ചെയ്യാനുള്ള ചാൻസും കൂടുതലാണ്. ഇപ്പം ഈ വിവരം ഏജൻസീസൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവർ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള അഡ്വർടൈസ്മെൻ്റൊക്കെ ഇട്ട് തുടങ്ങും. അപ്പം എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. കാരണം വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള നമ്പേഴ്സ് ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളൂ. അത് കൊണ്ട് തന്നെ ഇത് ഭയങ്കര കോമ്പറ്റീറ്റീവ് ആയിട്ടായിരിക്കും മുമ്പോട്ട് പോകുന്നത്. അപ്പം ഇതേപോലത്തെ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് Mee and Lan subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.